നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ കരുനാഗപ്പള്ളിക്ക് കിഴക്ക് ഭാഗത്തൂടെ എടക്കുളങ്ങര കൂടി ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഞാനൊരു സാധനം കണ്ടു കേട്ടോ. ഇപ്പോൾ ഒത്തിരി നാളെ ഞാൻ കണ്ടിട്ട് സാധാരണ നമ്മളെ പനങ്കരിക്ക്, പനങ്കരിക്കെന്ന് പറയും, നൊങ് നൊങ്ങ് നൊങ്ങെന്ന് പറയും. അപ്പോഴേ വേറെ ഇനി എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ ഹൈവേയിലൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഹൈവേ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇതേ കണക്ക് വിൽക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളുകൊണ്ട് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഹൈവേയിലെ പണിയൊക്കെ നടക്കുന്നുണ്ടാന്ന് തോന്നുന്നു. ഞാൻ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് വേണ്ട ഇവിടെ ഇങ്ങനെ തെങ്കാശിന്ന് വന്ന്, തെങ്കാശിയിലാണോ സ്ഥലം? എന്തോ പേരെന്തോ?
സെൽവ.
സെൽവ. അപ്പൊ തെങ്കാശിന്ന് വന്ന നമ്മളെ സെൽവൻ നമ്മളെ നാട്ടിൽ വന്ന് ഇത് ഭയങ്കരമായിട്ട് കച്ചവടം. ഞാൻ ഇതിൽ ആദ്യം ഇതിലേ കൂടെ പോയപ്പോൾ കണ്ടു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നത്. ഞാൻ വിചാരിച്ച് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. രണ്ടെണ്ണം എടുത്തു. അവിടുന്ന് കൊണ്ടുവരുന്നതാണോ ഇത്?
ആ, തെങ്കാശിന്ന് പറയുന്നത്.
തെങ്കാശി, തെങ്കാശിന്ന്.
ആ
എങ്ങനെയുണ്ട് ഇതിന്റെ കച്ചവടം ഉണ്ടോ?
ആ കച്ചവടം കുറച്ച് തന്നെ ഉണ്ട്.
മേടിക്കുന്നുണ്ടോ?
ഇപ്പോൾ ക്ലൈമറ്റ് മാറുമ്പോൾ കച്ചവടം കുറച്ച് തന്നെ ഉണ്ടാവും.
ആ ഹാ. ഇങ്ങനെ ഹൈവേയിലൊക്കെ ഇപ്പൊ പണി നടക്കുന്നുണ്ടാന്ന് തോന്നുന്നു. റോഡ് പണി നടക്കുന്നു. ഹൈവേയിലൊന്നും വലുതായിട്ട് ഇപ്പൊ കാണുന്നില്ല. മറ്റേത് ഇങ്ങനെ പോകുമ്പോ ഒക്കെ ഹൈവേ സൈഡിലൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. ഞാൻ ഇറങ്ങി മേടിക്കാറുണ്ടായിരുന്നു. ഒത്തിരി നാൾ കൂടിയിട്ടാ ഹൈവേന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് ഇത് കണ്ടേ. ഞാൻ ഒത്തിരി നാളായി ഇത് കഴിച്ചിട്ട്.
നല്ല തണുപ്പ് കൂടിയ സാധനമാണ്.
എങ്ങനെ?
തണുപ്പ് കൂടിയ സാധനമാണ്.
തണുപ്പ്?
തണുപ്പ് കൂടുതലായിട്ടുള്ള സാധനമാണ്.
ആ, തണുപ്പ് കൂടുതലായിട്ടുള്ള. ഞാൻ മണ്ടയ്ക്കാട്ട് പോയപ്പോഴേ, മണ്ടയ്ക്കാട് അവിടെ, ആ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്.
ആ രണ്ടെണ്ണം മതിയോ?
ആ, രണ്ടെണ്ണം ഇവിടെ. ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ച്, ഒന്ന് നമ്മളെ ക്യാമറാമാൻ ആണെങ്കിലും ഞാൻ ക്യാമറാമാന് കൊടുക്കത്തൊന്നുമില്ല, ഞാൻ കഴിക്കത്തേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ആ ഒരു ചവർപ്പ് ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. പോട്ടെ, ഇത് ഞാൻ ക്യാമറാമാന് കൊടുക്കാനൊന്നും പോകുന്നില്ല. ഉം. ഇതിനൊരു ഇങ്ങനെ കഴിക്കുമ്പോഴേ ഒരു ഒരു ചവർപ്പാണോ ഒരു കയ്പ്പ് ഒരു രസമുണ്ടല്ലോ. ഞാൻ തിന്ന് അടുത്തത് ഞാനിങ്ങനെ എടുത്തു വെച്ചപ്പോഴേ ഏതാണ്ട് ഇതിൻ്റെ ഒരു മുകളിലായിട്ടേ ഒരു ചെറിയൊരു പാട പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അത് നമ്മൾ കുറച്ച് ഇളക്കി മാറ്റി, അതങ്ങ് ഇളക്കി മാറ്റിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ ചവർപ്പ്, എനിക്കിപ്പോൾ ഈ ചവർപ്പ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും ഈ ചവർപ്പ് അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് ഈ പാവയ്ക്ക ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറി ഏതാണെന്ന് വെച്ചാൽ പാവയ്ക്കെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊന്നും അത്ര വലിയ ഇതല്ല. എന്നാലും ഞാൻ പറഞ്ഞത് ചിലവർക്ക് ഈ ചവർപ്പ്, ചിലവരിപ്പോൾ കാണുമ്പോൾ പറയും, ഈ ചവർപ്പുള്ള കൊള്ളത്തില്ല എങ്ങനെ കഴിക്കുമെന്നൊക്കെ. പക്ഷേ ഈ പാട ഇളക്കി മാറ്റി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. നമ്മളെ റംബൂട്ടാനൊക്കെ കഴിക്കത്തില്ലേ, അതേ കണക്കിരിക്കും.